ഹായ് ഗൈസ്, അന്നെ കാണിക്ക് ബർത്ത്ഡേ ബോയ്. ആ മതി മതി,
പറഞ്ഞു ഇന്ന് സാറ്റർഡേ ആണ്. അപ്പൊ വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മള് ഇന്ന് Kannurolam കറങ്ങാൻ പോകുന്നതാണ്. ഓക്കെ,
ഫുൾ ബ്ലോക്കാണ്
ഫുള്ളി ബ്ലോക്ക്ഡ്. ഇത് നമ്മുടെ താഴെ ചൊവ്വ, താഴെ ചൊവ്വ നന്ദിലത്ത്, നന്ദിലത്ത് ഞാൻ താഴെ ചൊവ്വക്കുന്ന മേലെ ചൊവ്വക്കേക്ക് പോകും, മേലെ ചൊവ്വയിലേക്ക് പോകുന്ന വഴി.
സുഹൃത്തുക്കളെ. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ.
ഇപ്പൊ ബ്ലോക്കെല്ലാം പോയി, ഇത്ര സമയം നല്ല ബ്ലോക്ക്. അമ്പലം. ഇതെന്റെ പുതിയ സാരി. ഇത് ആടാ ചിരിക്കല. ഇതെന്റെ പുതിയ സാരി. ഇത് നമ്മൾ അന്ന് രണ്ട് സാരി വാങ്ങി ഒരു സാരി ഞാൻ അന്നൊരു ഫംഗ്ഷൻ പോകുമ്പിട്ട്, പിന്നെ രണ്ടാമത്തെ സാരിയാണ് ഈ സാരി. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയത് പറഞ്ഞു. പക്ഷെ അന്ന് കണ്ടൊരു ഇഷ്ടമൊന്നും എനിക്ക് ഇന്ന് തോന്നുന്നില്ല, ഫൗളായിന്ന് തോന്നുന്നു. ഇല്ല ഇല്ല കുഴപ്പമില്ല, നല്ലുണ്ട്. ഇങ്ങനെ ഇറങ്ങിയാൽ ഫുള്ളായിട്ട് കാണിക്കാം. ഞാൻ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ബ്ലോക്കില്ല, പിന്നെ മഴ എന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്ക് മഴയും ഇല്ല. ആ മഴ പോയി, ബ്ലോക്കും പോയി.
മഴ പോയി ചങ്ങി.
അങ്ങനെ ഇതിപ്പോ കണ്ണൂർ താണ. നമ്മള് പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ വീടാണ് തളാപ്പില്. നമ്മളൊന്ന് വെറുതെ അവിടെയും കൂടി പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അവരറിയില്ല പോകുന്നത്. അതും ഒരു സർപ്രൈസ്. ഇന്ന് സർപ്രൈസിൻ്റെ മഹാ മഹാമേള.
സർപ്രൈസ് മഹാമേള.
ഇന്നലെ രാത്രി തുടങ്ങിയ സർപ്രൈസ്. ഇതാണ് ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്ത ഷർട്ട്. ഷർട്ട് ഞാൻ ബർത്ത്ഡേ ആണെന്ന് ഓർമ്മയില്ല പുള്ളിക്ക്. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, ഞാൻ വിചാരിച്ചു ഞാൻ കാണാണ്ട് വേഗം ബസ്സിന് കയറി ഓടിപ്പോയി ഒരു ഷർട്ട് വാങ്ങി, ഒരു കേക്ക് വാങ്ങി. അങ്ങനെ ആ കേക്കെല്ലാം റെഡിയാക്കി വെച്ച്. അപ്പോൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് നേരത്തെ ഉറങ്ങി, സാധാരണ പോലെ ഉറങ്ങി. അപ്പം ഞാൻ പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്ത് കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വിളിച്ചല്ലേ, വിളിച്ചുണർത്തി.
വിളിച്ചു
ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചുണർത്തി.
വിളിച്ചുണർത്തി.
എന്നിട്ട് കേക്ക് കട്ട് ചെയ്ത് ഷർട്ട് കൊടുത്തിട്ട് ഈ ഷർട്ടെല്ലാം ഇട്ടിട്ട് നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തു. അങ്ങനെ രാവിലെയും ഞാൻ പോയി കഴിഞ്ഞപ്പോൾ, രാവിലെ പോയി ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കി. എന്നിട്ട്
എനിക്ക് ജ്യൂസ് വേണ്ടേ?
എന്നിട്ട് അതും പറയാണ്ട് ഉച്ചക്ക് കഴിക്കാൻ വന്നപ്പോൾ ഞാൻ ബിരിയാണി വിളമ്പിയപ്പോൾ മാത്രമേ അറിയുന്നുള്ളൂ ഇന്ന് ബിരിയാണിയാണ്. ബിരിയാണിയും പാൽപ്പായസവും എല്ലാം ഉണ്ടാക്കി നമ്മൾ. ഒന്നും അറിയുന്നുണ്ടായിട്ടില്ല, എല്ലാം സർപ്രൈസായി. ഇന്ന് ഞെട്ടി ഞെട്ടലോട് ഞെട്ടലായിപ്പോയി, ഞെട്ടൽ ആയിപ്പോയി ഇന്ന് മൊത്തം. അങ്ങനെ അപ്പൊ ഇപ്പൊ പിന്നെ വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ പോയി. നല്ല മഴയായത് കാരണം ഒന്ന് വേഗം തൊഴുതിട്ട് ഇറങ്ങുക ചെയ്തു.
ഇത് ബാംഗ്ലൂർ ജ്യൂസി. ഞാൻ എപ്പോഴും പറയലില്ലേ, നിങ്ങൾ ജ്യൂസ് കഴിക്കാൻ പോകുന്ന കട നല്ല ടേസ്റ്റി ജ്യൂസാണ് അത്. ഇത് കാൽടെക്സിനടുത്തുള്ള ഷോപ്പാണ്. പിന്നെ വേറെയും ഉണ്ട് കണ്ണൂർ തന്നെ. അപ്പോൾ നമ്മളവിടുന്ന് ജ്യൂസ് കഴിച്ചു. ഇനിയിപ്പോൾ ജ്യൂസ് കഴിച്ചിട്ട് പിന്നെ നേരെ ബേക്കറിയിൽ നിന്ന് എന്തൊക്കെ വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ അനിയത്തിൻ്റെ വീട്ടിൽ പോകണമെന്ന്, അവിടത്തേക്ക് പോവുകയില്ല. ഇത് ഷീൻ ബേക്കറി തളാപ്പിലുള്ള. അവിടുന്ന് കേക്ക് കേക്കല്ല സോറി ലഡു, പിന്നെ സ്വീറ്റ്, ബർത്ത്ഡേ കൊണ്ട് സ്വീറ്റ് വാങ്ങി കുറച്ച്.
പെട്ടെന്ന് നല്ല മഴയും വെള്ളമെല്ലാം പോകുന്നു രാത്രി. ഇങ്ങനെ ഇരുടാണ് ഇരുടാണ് വയലാണ് പാമ്പുണ്ടാവും.
ഇരുടാണ് ഗൈസ്. ഗൈസ് കറണ്ടില്ല. ഏ
ലൈറ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ആളില്ലേ?
ഞാനിങ്ങനെ ഓഫാക്കുക.
ഇങ്ങനെ എടുക്ക കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ തന്നെയാ പിടിച്ചേ, നിങ്ങൾ വെച്ചേ, ഞാൻ പിടിച്ചേ, ഞാൻ പിടിച്ചേ.
ഇത് മെഷീൻ വാങ്ങി വലിയ ടൈലറാണ്. പക്ഷേ ഇതാണ് എൻ്റെ സിസ്റ്റർ. ഇവള് പുതിയ പവർ മെഷീനെല്ലാം വാങ്ങിയിട്ടുണ്ട്. നല്ല ടൈലറാണ്. പക്ഷെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, പുറത്തുള്ള ആൾക്കാർക്കെല്ലാം കറക്റ്റ് ടൈമിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക്, അതായത് സ്വന്തം വീട്ടുകാർക്ക് കുറേ ലേറ്റാവും അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ. ലേറ്റാവെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒന്നൊന്നര ലേറ്റല്ല. ഞാൻ പത്ത് കൊല്ലം മുന്നേ കൊടുത്തത് വരെ എനിക്കിപ്പം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പവർ മെഷീനെല്ലാം വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പറഞ്ഞ ദിവസം തന്നെ ഡെലിവറി എന്നൊന്ന് പറഞ്ഞു.
ഹലോ ഗൈസ്,
ഇപ്പൊ നമ്മൾ തിരിച്ചു തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന്.
തിരിച്ച്
ഇപ്പൊ കാൽടൈസിനടുത്തെത്തി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കാൻ മറന്നുപോയി
മറന്നുപോയി ഗൈസ്.
മറന്നുപോയി ഗൈസ്. മറവിയാണ് നമ്മുടെ മെയിൻ. അപ്പൊ ഇന്നത്തെ പരിപാടി ഇന്ന് ഇവിടെ അവസാനിച്ചു. ഇനി വീട്ടിൽ ബിരിയാണി ഉണ്ട്, അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കലാന്ന്. ബിരിയാണിയും തിന്നിട്ട് സുഖമായി കിടന്നുറങ്ങണം അല്ലേ?
അതെ,
ബർത്ത്ഡേ പോയി എന്നും പറയാനില്ലേ?
ബർത്ത്ഡേ ബോയ്
ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു?
പുള്ളി സർപ്രൈസ് ആയിരുന്നു.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ സർപ്രൈസ്.
നമ്മളെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ സർപ്രൈസാണ് ഉച്ച വരെ.
ആ
നമ്മളെ വൈഫ് ഭയങ്കരമായ ആള്. ഞാൻ ശരിക്കും മറന്നുപോയിനി, ഞാൻ ശരിക്കും മറന്നുപോയിനി.
ആ ബർത്ത്ഡേ മറന്നുപോയല്ലേ?
ആ ഞാൻ കിടന്നുറങ്ങി.
മറന്നുപോയി എന്ന് മനസ്സിലായപ്പോ എനക്ക് ആവേശം കൂടി. സാധാരണ മറ ഓർമ്മയുണ്ടെങ്കിൽ ഒരുമിച്ചല്ലേ ഡ്രസ്സെല്ലാം എടുക്കാനെല്ലാം പറ്റൂ, കേക്കെല്ലാം വാങ്ങാനെല്ലാം പറ്റൂ. അപ്പൊ ഓർമ്മയില്ല എന്ന് കുറച്ച് ദിവസം മുന്നേ എനിക്ക് തോന്നി തുടങ്ങി. അപ്പൊ എനിക്ക് ആവേശമായി. അപ്പൊ എനിക്ക് സർപ്രൈസ് ആക്കാലോ ഷർട്ടെല്ലാം. ഇതാ ഈ ഷർട്ട് ഞാൻ കാണാണ്ട് പോയി വാങ്ങി. പിന്നെ കേക്ക് വാങ്ങി.
പിന്നെ മൊത്തം പിന്നെ അറിയാ പിന്നെ ഓർമ്മ വരാണ്ടിരിക്കണം എന്നായി എൻ്റെ ആഗ്രഹം. അറിയാണ്ട് ഞാൻ എന്നിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങും.
ഞാൻ കിടന്നുറങ്ങി.
ഉറങ്ങാൻ ഞാനെല്ലാ പ്രേരണയും കൊടുത്ത് ഉറങ്ങി. അതിനുശേഷം ഞാൻ പന്ത്രണ്ട് മണിയായപ്പോൾ കേക്കെല്ലാം റെഡിയാക്കി വെച്ച് ഗിഫ്റ്റ് ഷർട്ടെല്ലാം എടുത്ത് വെച്ചിട്ട് വിളിച്ച് എന്നിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്ത് അപ്പം മാത്രമേ അറിയുന്നുള്ളൂ ബർത്ത്ഡേ ആന്ന്. എന്നിട്ട് പിന്നെ നമ്മൾ ഷർട്ടെല്ലാം പുതിയ ഷർട്ടെല്ലാം ഇട്ട് കേക്കെല്ലാം കട്ട് ചെയ്ത് വീഡിയോ ഞാൻ ആ ഇതിൻ്റെ കൂടെ ഉണ്ട് വീഡിയോ. എന്നാണ്ടേ അപ്പം അങ്ങനെ ഇനി ചായ ഉണ്ടാവും.
മിൽമേന്ന് ചായ കുടിക്കാൻ വെച്ച് അപ്പൊ മാട കുറെ ആള് ചായ ഒന്നും വേണ്ട.
അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ദിവസം. ഇനി നമ്മൾ നമ്മൾ bye bye.
Okay, bye bye guys,
അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഭക്ഷണം കഴിച്ച് ഉറങ്ങും. ബൈ പറ.
എല്ലാവർക്കും good night.
Good night.
മുഖത്തെല്ലാം ആക്കിയിട്ട്.